ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമുക്കൊരു അടിപൊളി കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി അതിൻ്റെ ഉള്ളിൽ കൂന്തൽ നല്ല കഴുകി വൃത്തിയാക്കി വെക്കണം കേട്ടോ. അതിന് ശേഷം നമ്മളൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത വെല്ലുള്ളിയില്ലേ, സിമ്പിളാണ് കേട്ടോ. ആ വെല്ലുള്ളി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ വെല്ലുള്ളി പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ സമയത്ത് തന്നെ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കറിവേപ്പില കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് കറിവേപ്പില നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം തന്നെ നമുക്ക് നല്ലൊരു സ്മെല്ല് കിട്ടും കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി അടുത്തതായി നമുക്ക് ഒരു തക്കാളി ഒരു പച്ചമുളക് കേട്ടോ. അത് കട്ട് ചെയ്തിട്ട് നമുക്ക് ചേർത്തിട്ട് ഉള്ളിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അപ്പോൾ തക്കാളി ഉള്ളിയും പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് വാടി വരുന്നവരെ നമുക്കിത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ തക്കാളിയും ഉള്ളിയും പച്ചമുളകൊക്കെ നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ചേർക്കാനുള്ളത് ഈ ഇലയുടെ പേര് നിങ്ങളവിടെ എന്താ പറയുക എനിക്കറിയാം, ഞങ്ങൾ മല്ലിയില എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചേർത്ത് കൊടുക്കണം. ഈ ഇല നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ബീഫ് വെക്കുമ്പോഴൊക്കെ ഇതിലുണ്ട്. ഇതിൻ്റെ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഫിഷ് മസാല കേട്ടോ. കുറച്ച് ഫിഷ് മസാലയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനിയാണ് നമ്മൾ സ്പെഷ്യൽ പൊടി ചേർക്കേണ്ടത് കേട്ടോ. നമ്മൾ ഏലക്ക, കറാമ്പൂ, പട്ടയ്ക്കില്ലേ, ആ പൊടിച്ച പൊടി നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കണം. അപ്പോൾ മസാലപ്പൊടികളൊക്കെ ചേർത്തു. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച കൂന്തലില്ലേ, അത് ഈ മസാലയിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മസാലയും ആ കൂന്തളും ഒക്കെ നന്നായിട്ട് മിക്സായി വരണം. അപ്പോൾ അതുവരെ നമ്മൾ ഇളക്കി കൊടുക്കണം. ശേഷം നമ്മളതിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ വെള്ളം ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊരു അടുപ്പ് വെച്ച് അടച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് വേവുണ്ട്. അപ്പോൾ ഇത് വേവുന്നത് വരെ നമുക്കിത് അടപ്പ് വെച്ചിട്ട് ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് കുറച്ച് സമയം കൊണ്ട് നമുക്കത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. വളരെ ടേസ്റ്റിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.
You know.
I, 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 I begin to. I, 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 I begin to.